Hello hi dears, Sindhooram വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തതിനെ സപ്പോർട്ട് ചെയ്യണം. ഞാൻ എന്താണ് ഈ വാരി വെക്കുന്നതെന്നുള്ളതല്ലേ എല്ലാവരും ചിന്തിക്കുന്നത്. ഞാൻ ഇവിടെ നിന്ന് അങ്ങ് ചേട്ടന്റെ വീട്ടിലേക്ക് ഷിഫ്റ്റ് ആവുകയാണ്. കാരണം ഇത്രയും നാൾ മോൾ ചെറുതായത് കൊണ്ട് ഒക്കെയായിരുന്നു ഞാനിവിടെ നിന്നത്. മോളെ ഡെലിവറിക്ക് ഡേറ്റ് ആവാറായപ്പോഴാണ് ഞാൻ എന്റെ വീട്ടിൽ വന്നത്. അങ്ങനെ ഈ ഒരു 4 വർഷം കൊണ്ട് ഞാൻ ഇവിടെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കുറേ സാധനങ്ങളുണ്ട് കൊണ്ടുപോകാൻ. ഞാൻ എല്ലാമൊന്നും എടുത്തുകൊണ്ട് പോകണില്ല, കാരണം എനിക്ക് എളുപ്പം തിരിച്ചു വരാൻ പറ്റും. അടുത്ത് തന്നെയാണ് ചേട്ടന്റെ വീട്. ഒരു 4 കിലോമീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ വീട്ടിൽ പോയിട്ട് വരാൻ. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം യൂണിഫോമും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്ത് റെഡിയാക്കി വെച്ചു. എന്നിട്ട് രാവിലെ ഇരുന്ന് ചായ കുടിക്കുകയാണ്. ഇങ്ങനെ സമാധാനത്തോടെയൊക്കെ ഇരുന്ന് കുടിക്കുന്നത് നമ്മുടെ വീട്ടിലുള്ളപ്പോഴാണ്. കാരണം അമ്മയാണ് കൂടുതലും ജോലിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് കാട്ടിക്കൂട്ടാറേ ഉള്ളൂ. പക്ഷേ ഇനി ഉടായിപ്പ് പരിപാടികളൊന്നും നടക്കില്ല. നമ്മൾ നന്നായിട്ട് ജോലി ചെയ്തേ പറ്റുള്ളൂ. പിന്നെ ഇതാണ് ചേട്ടന്റെ വീട്ടിലെ നമ്മുടെ റൂം. അപ്പം ഫുള്ള് അന്ന് കുറേ പഴയ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വൃത്തിയാക്കാൻ വേണ്ടി നമ്മൾ രാവിലെ പോയായിരുന്നു. ഇത് എന്റെ 10 +1 +2 10ാം ക്ലാസ് ആ സമയത്തൊക്കെ ഞാൻ സൂക്ഷിച്ച് വെച്ചിരുന്ന കുറച്ച് സാധനങ്ങളാണ്. അന്ന് നവ്യ നായർ പ്രാന്തിയായിരുന്നു ഞാൻ. അപ്പോൾ അതുകൊണ്ട് നവ്യ നായരുടെ ഫോട്ടോ ഇവിടെ കണ്ടാലും വെട്ടിയെടുക്കുക എന്നുള്ളതായിരുന്നു അന്നുണ്ടായിരുന്ന സ്വഭാവം. ഇങ്ങനെ കുറേ ഫോട്ടോസൊക്കെ വെട്ടി വെച്ചൊരു ബുക്കാണിത്. കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ വീട്ടിൽ പോയിട്ട് ഞാൻ ഇതൊക്കെയാണ് എടുത്തുകൊണ്ട് വന്നത്. എനിക്കിങ്ങനെ കുറേ പ്രാന്തൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് ചേട്ടനെ കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. പിന്നെ ഞാനത് തിരിച്ചങ്ങോട്ട് കൊണ്ടുപോയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ വൃത്തിയാക്കിയപ്പോഴത്തേക്ക് വീണ്ടും ഈ സാധനം കിട്ടി. അങ്ങനെ വെറുതെ ഒന്ന് മറിച്ച് നോക്കിയതാണ്. നവ്യ നായരും പൃഥ്വിരാജും എന്റെ ഫേവറേറ്റ് ജോഡിയായിരുന്നു. അപ്പോൾ അവരെ കുറേ ഫോട്ടോസൊക്കെ ഇങ്ങനെ വെട്ടി ഒരു ബുക്കിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ നടന്മാരെയും നടിമാരെയൊക്കെ അന്നൊക്കെ ഇങ്ങനെ കുറേ ഭ്രാന്തുണ്ടല്ലോ. ഇപ്പോൾ പക്ഷേ ആർക്കും ഇങ്ങനെയൊന്നുമില്ല. അന്ന് നമ്മൾ എന്ത് കിട്ടിയാലും ഇങ്ങനെ നമുക്ക് ഫേവറേറ്റ് ആയിട്ടുള്ളവരുടെ ഫോട്ടോസൊക്കെ വെട്ടി വയ്ക്കുക ഒരു ഏർപ്പാടുണ്ടായിരുന്നല്ലോ. പിന്നെ എന്റെ പ്ലസ് ടുവിലെ കുറേ നോട്ട് ബുക്കുകൾ, അക്കൗണ്ടൻസിലെ നോട്ട് ബുക്ക്, അങ്ങനെ കുറേ സാധനങ്ങൾ അങ്ങനെ വെറുതെയൊക്കെ നോക്കി. എന്നിട്ട് ഇതെല്ലാം ഞാൻ വാരി കത്തിക്കാനിട്ടു. ഇനി ഇതൊക്കെ സൂക്ഷിച്ച് വെച്ചിട്ട് എന്തിനാണ്? നാണക്കേട് തോന്നണത് ഇപ്പോഴാണ്. ആ സാധനമൊക്കെ ഇപ്പം കാണുമ്പോഴാണ് നമുക്ക് നാണക്കേട് തോന്നുന്നത്. ഇത് മോൻ LKG തൊട്ട് പഠിക്കുമ്പോഴത്തേക്കുള്ള ടെക്സ്റ്റ് not ബുക്കുകളൊക്കെ കുറേ ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ 1 2 ആ ക്ലാസ്സുകളിലൊക്കെ ഞാൻ ഇവിടെയായിരുന്നു. അപ്പോൾ ആ നോട്ട് ബുക്കുകളൊക്കെയാണ് ഇതൊക്കെ. അതെല്ലാം അടുക്കി പറക്കി റൂമും വൃത്തിയാക്കി തൂത്ത് തുടച്ചിട്ടിട്ട് നേരെ വീട്ടിൽ പോയി. വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് കുഞ്ഞമ്മയും കുഞ്ഞമ്മയുടെ മോനും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരും വന്നപ്പോഴത്തേക്ക് ഞാൻ ഇന്ന് പോകുന്നു എന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് അവർക്കും ഭയങ്കര വിഷമമായിരുന്നു. അപ്പോൾ ഇനി വന്നാൽ കൊച്ചും നീയും ഒന്നും കാണൂലല്ലോ എന്നൊക്കെ പറഞ്ഞ് അവർക്ക് ഭയങ്കര വിഷമമായിരുന്നു. പിന്നെ വൈകിട്ട് എല്ലാം പറക്കി വെച്ച് കുളിച്ച് ഒക്കെ വന്ന് നമ്മൾ പോകാനുള്ള സമയമായി. കുറച്ച് സാധനങ്ങൾ ഒരു ഓട്ടോയിലൊക്കെ കയറ്റി വിട്ടിട്ട് ചേട്ടൻ വണ്ടി എടുക്കാൻ പോയിരിക്കുകയാണ്. അപ്പോൾ അത് കാത്ത് നിൽക്കുകയാണ്. തൊട്ടടുത്താണ് പോണെങ്കിലും എന്റെ അമ്മയുടെ വിഷമം കണ്ടാൽ ഞാൻ എവിടെയോ ദൂരെ പോയിട്ട് ഇനി വർഷങ്ങളായിട്ട് എന്നെ കാണൂല എന്നുള്ള രീതിയിലാണ് അമ്മ അടുക്കളയിൽ നിന്ന് കരയുന്നുണ്ട്. പിന്നെ അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. കാരണം അതൊന്നും എനിക്കങ്ങനെ വീഡിയോ എടുക്കാൻ തോന്നിയില്ല. പിന്നെ എൻ്റെ ചേച്ചി അവളും ഒരറ്റത്തുനിന്ന് ഭയങ്കര കരച്ചിലും വിഷമമൊക്കെ ആയിരുന്നു. പിന്നെ എന്നെ കാണാൻ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നൊക്കെ ചേച്ചിമാർ വന്നിട്ട് നീ ഇത്ര പെട്ടെന്ന് പോകണമെന്നാണ് ചോദിക്കുന്നത്. പക്ഷേ എനിക്ക് 4 കിലോമീറ്റർ അപ്പുറത്താണ് ഞാൻ പോകണമെങ്കിലും ഗീത ചേച്ചിക്കും ചിഞ്ചുവിനും താഴത്തെ ഉണ്ണോളി ചേച്ചിക്കൊക്കെ ഭയങ്കര വിഷമമായിരുന്നു. ഞാൻ അവരോട് എല്ലാവരോടും പറഞ്ഞു ഞാൻ പോയാലും കൂടെ കൂടെ ഞാൻ വരും എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടാണ് വന്നത്. എനിക്കും അതുപോലെ വിഷമമായിരുന്നു എൻ്റെ വീട്ടിൽ നിന്ന് പോണത്. അമ്മയുടെ അടുത്ത് നിൽക്കുന്നത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പോൾ അതുപോലെ ഞാനും അതുപോലെ തന്നെയായിരുന്നു. അങ്ങനെ ആരോടും യാത്ര പറയാൻ നിൽക്കുകയാണ്, കാരണം എല്ലാവരും കരഞ്ഞ് നിൽക്കുകയാണ്. അപ്പം ഞാനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒന്നും പറയാതെ പോയിട്ട് വരാം അമ്മ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങി. ഒരു പക്ഷേ എന്നെ പിരിയുന്നേക്കാൾ എൻ്റെ മോളെ പിരിയുന്നതായിരിക്കും അമ്മയ്ക്ക് ഒരുപാട് വിഷമം. അതുകൊണ്ടായിരിക്കും അമ്മ ഇത്രയും കരയുന്നത്. ഇതൊക്കെയാണ് ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലെ വിശേഷങ്ങൾ. Okay, bye bye.